ആയിരക്കണക്കിന് സാധാരണക്കാരും ആദിവാസി പുനരധിവാസ മേഖലയിലെ ജനങ്ങളും ആശ്രയിക്കുന്ന ഇരിട്ടി താലൂക്ക് ആശുപത്രി ഗുരുതരമായ പ്രതിസന്ധിയിലാണ്. മതിയായ ഡോക്ടർമാരില്ലാത്തതും ഉദ്ഘാടനം കഴിഞ്ഞിട്ട് പ്രവർത്തനം ആരംഭിക്കാത്ത മാതൃശിശു ബ്ലോക്കും മരുന്നുകളുടെ ക്ഷാമവുമാണ് ജനങ്ങളെ ദുരിതത്തിലാക്കുന്നത്. ആശുപത്രിയിൽ അനുവദിച്ച പതിനൊന്ന് ഡോക്ടർമാരുടെ തസ്തികയിൽ നാലിൽ താഴെ ഡോക്ടർമാർ മാത്രമാണ് നിലവിലുള്ളതെന്നാണ് റിപ്പോർട്ട്. ഇതുമൂലം രോഗികൾക്ക് ആവശ്യമായ ചികിത്സ ലഭിക്കുന്നില്ലെന്നും നിലവിലുള്ള ഡോക്ടർമാർ കടുത്ത ജോലിഭാരം നേരിടേണ്ടി വരുന്നുവെന്നും നാട്ടുകാർ ആരോപിക്കുന്നു. കോടികൾ മുടക്കി നിർമ്മിച്ച മാതൃ ശിശു ബ്ലോക്ക് ഉദ്ഘാടനം കഴിഞ്ഞ് ഏറെ നാളായിട്ടും പ്രവർത്തനക്ഷമമാകാത്തതിൽ ശക്തമായ പ്രതിഷേധവുമുണ്ട്.
ഇരിട്ടി താലൂക്കിലെ ഏറ്റവും പ്രധാനപ്പെട്ട സർക്കാർ ആശുപത്രികളൊന്നാണ് ഇരിട്ടി ഗവൺമെൻറ് ആശുപത്രി. ഈ ഗവൺമെൻറ് ആശുപത്രിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ശോചനീയാവസ്ഥ എന്ന് പറഞ്ഞാൽ അവിടെ പതിനൊന്ന് ഡോക്ടർമാർ വേണ്ട സ്ഥലത്ത് ഇന്ന് നാല് ഡോക്ടർമാർ പോലും ഇല്ല. അവിടുത്തെ സൂപ്രണ്ട് ഞങ്ങളോട് പറഞ്ഞത് മൂന്ന് ഡോക്ടർമാർ ഗവൺമെൻറ് നിയമിച്ച് ഉടനെ തന്നെ അവിടെ ജോയിൻ ചെയ്തിട്ട് അന്നേരപ്പം തന്നെ അവർ ലീവ് എടുത്തു പോയി. ലീവിൻ്റെ കാലാവധി കഴിഞ്ഞിട്ട് പോലും അവർ തിരിച്ച് ജോയിൻ ചെയ്യാൻ വേണ്ടി തയ്യാറാകുന്നില്ല. നമുക്ക് നോക്കണം, ഒരു ദിവസം ഏതാണ്ട് അഞ്ഞൂറിലധികം രോഗികൾ ഒ പി ആയിട്ട് പോലും വരുന്ന ഒരു ആശുപത്രിയാണ് അവിടെ. അതുമാത്രമല്ല, ഈ കേരള സംസ്ഥാനത്തിൽ ഏറ്റവും കൂടുതൽ ആദിവാസി വിഭാഗങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ആറളം സെറ്റിൽമെൻറ്റ് ട്രൈബ് സെറ്റിൽമെൻറ്റ് ഏരിയയിലെ ജനങ്ങൾ പോലും വരേണ്ടത് ഇവിടെയാണ്. അങ്ങനെയുള്ള ഒരു സംവിധാനത്തിലാണ് ഈ ആശുപത്രിയുടെ ഇന്നത്തെ അവസ്ഥ. മാത്രമല്ല, അഞ്ച് വർഷം മുമ്പ് തുടക്കം കുറിച്ച മാതൃ ശിശു ഹോസ്പിറ്റൽ, മാതൃ ശിശു ഹോസ്പിറ്റലിന്റെ പ്രത്യേക വാർഡ് കഴിഞ്ഞ അഞ്ച് വർഷമായി തുറക്കാതെ അവിടെ കിടക്കുകയാണ്. എല്ലാ മാസവും ഇവിടെ ആ പിന്നെ താലൂക്ക് സഭ ചേരുന്നുണ്ട്. ആ താലൂക്ക് സഭയിൽ പോലും എം എൽ എയുടെ ഭാഗത്തു നിന്നോ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ഭാഗത്തു നിന്നോ അവിടെ തന്നെ മുനിസിപ്പൽ ചെയർമാന്റെ ഭാഗത്തു നിന്നോ അതിശക്തമായ ഒരു ഇടപെടൽ ഈ ആശുപത്രിക്ക് വേണ്ടി വന്നിട്ടില്ല എന്നുള്ളത് വളരെ വേദനാജനകമാണ്. അതുകൊണ്ട് തന്നെ ഈ സമരം ഈ മലയോര മേഖലയിലെ മൊത്തം ആദിവാസികളുടെയും പിന്നോക്കക്കാരുടെയും ന്യൂനപക്ഷക്കാരുടെയും ഏക ആശ്രയമായ ഈ ആശുപത്രിയുടെ രക്ഷയ്ക്ക് വേണ്ടി എസ് എൻ ഡി പി യോഗം വലിയ സമരപരിപാടികൾ ആരംഭിക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്. ഞങ്ങൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം എന്ന് പറഞ്ഞാൽ ആ സംസ്ഥാനത്തെ എന്താണ് നമ്മുടെ വകുപ്പ്, നമ്മുടെ വകുപ്പ് എന്ന് പറഞ്ഞ ആരോഗ്യ വകുപ്പ് ഈ ആശുപത്രിയോടുള്ള അവഗണന പൂർണ്ണമായി അവസാനിപ്പിക്കുക. ഇതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് അടുത്ത ദിവസം തന്നെ ഞങ്ങൾ ബഹുമാനപ്പെട്ട ആരോഗ്യ വകുപ്പ് മന്ത്രിക്ക് നിവേദനം കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. സൂചനയായിട്ട് ഇന്ന് ഞങ്ങൾ രാവിലെ പത്ത് മണിക്ക് ആശുപത്രിയിൽ മുമ്പിലേക്ക് ഒരു മാർച്ചും അതോടൊപ്പം ധർണയും നടത്തിയിട്ടുണ്ട്. ഇനിയും അക്കാര്യത്തിൽ തീരുമാനം ബന്ധപ്പെട്ടവരുടെ ഭാഗത്തുനിന്നുണ്ടെങ്കിൽ രൂക്ഷമായ സമരപരിപാടികൾ ഏറ്റെടുക്കാം എന്ന് S N D P O general secretary Vellappally Natesan പോലും ഞങ്ങൾക്ക് വാക്ക് തന്നിട്ടുണ്ട്. ഇതൊരു ജനകീയ സമരമാണ്. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് ഇന്ന് ഞങ്ങൾ കച്ചവടക്കാരുടെ പ്രതികളെ അടക്കം വിളിച്ചു. അവരെല്ലാവരും വന്നു. നൂറുകണക്കിന് മാതൃശിശു വാർഡിന്റെ ആ പോരായ്മ പരിഹരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഇന്ന് നടത്ത സമരത്തിൽ നൂറുകണക്കിന് അമ്മമാരാണ് ആ സമരത്തിൽ പങ്കെടുത്തത്. ആ സമരം വിജയിച്ചിരിക്കുകയാണ്. ഇതൊരു സൂചന മാത്രമാണ്. ആ പരിപാടി ഞങ്ങൾ തുടർന്ന് മുന്നോട്ട് പോകാൻ ഇവിടുത്തെ മുഴുവൻ ജനവിഭാഗങ്ങളുടെയും പത്രമാധ്യമങ്ങളുടെയും ഒക്കെ പിന്തുണ നിങ്ങൾ നിരന്തരമായി ഇതൊരു ചർച്ച എടുത്തെങ്കിൽ മാത്രമേ, ഇത് ഞങ്ങൾ സമുദായക്കാരായതുകൊണ്ട് ഞങ്ങളുടെ അടുത്ത് അധികാരമില്ല.
അധികാരമുള്ളതെല്ലാം എന്നാണ് രാഷ്ട്രീയ പാർട്ടികളുടെ കയ്യിലും ഭരണാധികാരം പങ്കിടുന്നവരുടെ കയ്യിലാണ്. അവർ വേണ്ടത്ര ശ്രമിക്കാത്തത് കൊണ്ടാണ് ഇതിങ്ങനെ വന്നിരിക്കുന്നത്. ഇപ്പൊ കഴിഞ്ഞ ദിവസമാണ് തളിപ്പറമ്പ് താലൂക്ക് ആശുപത്രിയുടെ പുതിയ ഹെഡ് ക്വാർട്ടേഴ്സ് തളിപ്പറമ്പ് ടൗണിൽ വലിയ രാജകീയ മന്ദിരം പോലെ ഉദ്ഘാടനം ചെയ്തു. എന്തുകൊണ്ട് ഇരിട്ടി താലൂക്കിൽ മാത്രം അത് നടക്കുന്നില്ല? ഞങ്ങൾ ഇത് എം എൽ എയോട് പറഞ്ഞിട്ടുണ്ട്, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റിനോട് പറഞ്ഞിട്ടുണ്ട്, പിന്നെ മുനിസിപ്പൽ ചെയർമാനോടൊക്കെ ഇക്കാര്യത്തിൽ. പക്ഷേ എനിക്ക് ഞങ്ങൾക്ക് തോന്നുന്നത് കഴിഞ്ഞ ദിവസം ഇരിട്ടി പിന്നെ താലൂക്ക് സഭയിൽ ഒരു ചർച്ച നടന്നു. ആ ചർച്ച നടന്നിട്ടും അതിന് വേണ്ടത്ര ഒരു ശ്രദ്ധ ബന്ധപ്പെട്ടവരുടെ ഭാഗത്തുനിന്ന് ഇതുവരെ കിട്ടിയിട്ടില്ല. രാഷ്ട്രീയ പാർട്ടികളും ആ സമരം ഏറ്റെടുക്കുന്നില്ല. ഏതോ ഒരു പാർട്ടി മാത്രമാണ് അവിടെ സമരം നടത്തിയത്. ഇനിയിപ്പം ഇത് കണ്ടുകൊണ്ട് പലരും സമരരംഗത്തേക്ക് വന്നിട്ടുണ്ട്. അതിനെല്ലാം ഞങ്ങളും സ്വാഗതം ചെയ്യുകയാണ്. ജനപ്രതിനിധികൾ, ഉത്തരവാദിത്തപ്പെട്ട M P, M L A ഇവർ മുൻകൈ എടുത്താൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ ഇരിട്ടി ആശുപത്രിയുടെ ഇന്നത്തെ ശോചനീയാവസ്ഥ. അവരെന്താണ് തടസ്സം എന്ന് പറയുന്നത് ഞങ്ങൾക്കത് മനസ്സിലാകുന്നില്ല. എന്താണ് ഈ ഡോക്ടർമാരെ നിയമിക്കുന്നതിൽ എന്താണ് കുഴപ്പം? ഒരു വർഷം എത്രയോ എം ബി ബി എസ് ഡോക്ടർമാർ കോഴ്സ് കഴിഞ്ഞ് പുറത്തേക്ക് പോകുന്നു എന്ന് പറഞ്ഞാൽ അതിന്റെ മെയിൻ ഘടകം ഇവിടെ ചാർജ് എടുക്കുന്ന ആ ഡോക്ടർമാർ ജോയിൻ ചെയ്യുന്നു, ലീവ് എടുത്ത് അവർ പോകുന്നു. അവരെ തിരിച്ചു കൊണ്ടുവരാൻ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് യാതൊരു ശ്രമവും നടക്കുന്നില്ല എന്നുള്ളതാണ് കണ്ടെത്താൻ വേണ്ടി പറ്റിയിരിക്കുന്നത്.
ഗൈനക്കോളജിസ്റ്റ് ഉൾപ്പെടെയുള്ള സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാരുടെ കുറവാണ് ബ്ലോക്കിന്റെ പ്രവർത്തനം തടസ്സപ്പെടുത്തുന്ന പ്രധാന കാരണം. പ്രസവ ചികിത്സാ സൗകര്യം ഇല്ലാത്തത് മലയോരത്തെ ദുർബല വിഭാഗങ്ങളെ ഏറെ വലയ്ക്കുന്നു. ഫാർമസിയിൽ മതിയായ മരുന്നുകൾ ലഭ്യമല്ലാത്തതും ആശുപത്രിക്ക് തിരിച്ചടിയായി.
ഇവിടെ ഡോക്ടർമാർ കുറവാണ്. കാണുന്ന ഡോക്ടർമാർ വേണ്ടടുത്ത് നാല് ഡോക്ടർ കുറവാണെന്ന് പറയും. അപ്പോൾ കുറച്ച് ബുദ്ധിമുട്ട് തന്നെ. രോഗിയൊക്കെ വന്നാൽ പെട്ടെന്ന് ഒഴിവാകുന്നില്ല. അങ്ങനെ മരുന്നും കുറവാണെന്ന് പറയും. ഇൻസുലിന് തീർന്ന് രണ്ട് മൂന്ന് മരുന്നില്ല പുറത്ത് തരുക ചെയ്തത്. വിശേഷങ്ങൾ അങ്ങനെയാണ്.
പ്രാദേശിക ബ്ലോക്ക്, ജില്ലാ ജനപ്രതിനിധികളും എം എൽ എയും ഈ വിഷയങ്ങളിൽ വേണ്ടത്ര ഇടപെടുന്നില്ലെന്ന പരാതിയും ശക്തമാണ്. സ്വകാര്യ ആശുപത്രികളെ സഹായിക്കാനാണ് ഉത്തരവാദിത്തപ്പെട്ടവർ മനഃപൂർവ്വം അനാസ്ഥ കാണിക്കുന്നതെന്നും ജനങ്ങൾ ആരോപിക്കുന്നു. ഈ വിഷയങ്ങളിൽ എത്രയും വേഗം പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് വിവിധ സംഘടനകൾ ശക്തമായ പ്രതിഷേധ സമരങ്ങൾക്ക് ഒരുങ്ങുകയാണ്. News bureau, Iritty.
അമ്മ, കല്യാണത്തിന് ഇനി പത്ത് ദിവസം കൂടി ഉള്ളൂ. നാളെയെങ്കിലും ഡ്രസ്സ് വാങ്ങിച്ചില്ലെങ്കിൽ എങ്ങനെയാ?
മോളെ, അത് അച്ഛന്റെ ഇ എസ് ഐ ഫണ്ട് കിട്ടിയിട്ടില്ല. ഹേ ഗായു, ദാ എന്റെ പർച്ചേസ് എല്ലാം കഴിഞ്ഞു. നിന്റെ എന്തായി?
ഉം, നാളെ.
നാളെയാണോ? ഇതാണ് എന്റെ വെഡിങ് സാരി. നോക്ക്, കാഞ്ചീപുരം എങ്ങനെയുണ്ട്?
ഉം.
ഇത് എന്റെ അമ്മയ്ക്കുള്ളത്, സോഫ്റ്റ് സിൽക്ക്. എങ്ങനെയുണ്ട്?
ഉം, നൈസ്.
നല്ല കളറല്ലേ? ഇതെന്റെ ബെസ്റ്റ് ഫ്രണ്ടിന്.
ഉം.
എൽ കെ ജി മുതൽ നമ്മൾ എല്ലാത്തിനും ഒരുമിച്ചാണ്. ഇതാ നമ്മുടെ കല്യാണം വരെ അടുത്തടുത്താ. അതുകൊണ്ട് നീ നിന്റെ ഹസ്ബൻഡും കല്യാണം കഴിഞ്ഞിട്ട് ഒരുമിച്ച് എന്റെ കല്യാണത്തിന് വരണം. ഓക്കെ?
മനസ്സ് കണ്ടറിയും ഇഷ്ടങ്ങൾ. Century fashion city.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.